ഭൂപരിഷ്കരണ നിയമം അട്ടിമറിച്ച് ഭൂമി കൈവശപ്പെടുത്തിയ ഒയാസിസ് കമ്പനിക്ക് ബ്ലൂവറി തുടങ്ങാൻ നൽകിയ അംഗീകാരം റദ്ദാക്കണമെന്ന് മുൻ MLA Anil അക്കര ആവശ്യപ്പെട്ടു. കമ്പനിയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ പഞ്ചായത്തിൽ കാണാനില്ലെന്നും അനിൽ അക്കര തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഒയാസിസ് കമ്പനി മിച്ചഭൂമി കൈവശപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ MLA-മാർക്ക് നൽകിയ മറുപടിയിൽ ഇവർ കൈവശപ്പെടുത്തിയ 25 ഭൂമിയിൽ 10 ഏക്കർ ഭൂമി മിച്ചഭൂമിയാണെന്ന് കണ്ടെത്തിയതിനാൽ ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതായി മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. 3 തരത്തിലുള്ള നിയമലംഘനമാണ് കമ്പനി നടത്തിയതെന്നും അനിൽ അക്കര ആരോപിച്ചു. ഇപ്പോൾ എലപ്പുള്ളി താലൂക്കിൽ ഈ കമ്പനി രജിസ്റ്റർ ചെയ്ത ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും കാണാനില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും കമ്പനി നടത്തിയ നിയമലംഘനത്തിനെതിരെ നിയമസഭാ സമിതി പരിശോധിക്കാൻ ആവശ്യപ്പെട്ട സ്പീക്കർക്ക് കത്ത് നൽകിയതായും അനിൽ അക്കര പറഞ്ഞു. കമ്പനിക്ക് ബ്ലൂവറി തുടങ്ങാൻ തത്വത്തിൽ നൽകിയ അംഗീകാരം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്കും പരാതി നൽകിയതായും അനിൽ അക്കര വ്യക്തമാക്കി.
ആ കമ്പനി വാങ്ങിയ ഭൂമികൾ, ആ ഭൂമികളുടെ മുന്നാധാരങ്ങൾ കാണാനില്ല. ഇന്ന് എൻ്റെ കയ്യിലുള്ള വിവരാവകാശ രേഖയിൽ അവർ പറയുന്നത് ഈ കമ്പനി വാങ്ങിയ ഭൂമികളുടെ പട്ടയരേഖകളോ ആധാരങ്ങളോ സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും എലപ്പള്ളി വില്ലേജ് ഓഫീസിൽ ഇല്ല എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് എലപ്പള്ളി വില്ലേജ് ഓഫീസിൽ ആ പ്രദേശത്തെ നികുതി അടയ്ക്കുന്ന ഭൂമികളുടെ രേഖകളില്ലാതാകുന്നത്? ഈ കമ്പനി 2 വർഷം മുമ്പ് വാങ്ങിയ ഭൂമികൾ എങ്ങനെയാണ് പോക്കുവരവ് ഈ വില്ലേജ് ഓഫീസ് നടത്തിക്കൊടുത്തത്? ആധാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോക്കുവരവ് നടത്താൻ കഴിയൂ. അപ്പോൾ ആധാരങ്ങൾ പരിശോധിക്കും. ആ ആധാരങ്ങൾ പരിശോധിക്കുമ്പോൾ ആ പരിശോധിച്ചതിൻ്റെ രേഖകൾ ആ വില്ലേജ് ഓഫീസിൽ കാണണം. അതുപോലെ തന്നെ അവിടെ രജിസ്റ്റർ ഉണ്ട്. എലപ്പള്ളി വില്ലേജ് ഓഫീസിൽ, ആ വില്ലേജ് ഓഫീസിൽ ഏതൊക്കെ ഭൂമികൾക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട് എന്നതിൻ്റെ രേഖ അവിടെ ഉണ്ടാവും. ആ രേഖകൾ ആ വില്ലേജ് ഓഫീസിൽ കാണാനില്ല എന്ന് പറഞ്ഞാൽ ഈ ഒയാസിസ് കമ്പനിക്ക് കൊടുത്ത ഭൂമികളിൽ ഭൂരിഭാഗം ഭൂമികളും പട്ടയ ഭൂമികളാണ്. ആ പട്ടയ ഭൂമികളുടെ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകളിൽ ഒരു കാരണവശാലും ഇൻഡസ്ട്രി അനുവദനീയമല്ല പട്ടയ ഭൂമികളിൽ. അപ്പോൾ അങ്ങനെ പട്ടയ ഭൂമികളിൽ അനുവദനീയമല്ലാത്ത ഒരു സംഗതി ഇൻഡസ്ട്രി തുടങ്ങാൻ സർക്കാർ അനുമതി കൊടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ അഴിമതിയാണ്.